സീറോ മലബാർ സൊസൈറ്റി ബഹ്റൈൻ 2025-26 വർഷത്തേക്കുള്ള ഭരണസമിതിയുടെ സ്ഥാനാരോഹണവും ഓണാഘോഷത്തിന്റെ സമാപനവും സംഘടിപ്പിച്ചു. സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
സീറോ മലബാർ സൊസൈറ്റിയുടെ 2025-26 വർഷത്തേക്കുള്ള ഭരണസമിതിയുടെ സ്ഥാനാരോഹണവും സിംസ് BFC Onam മഹോത്സവത്തിന്റെ സമാപനവും നവംബർ 15 വൈകിട്ട് 8 മണിക്ക് അദാരി പാർക്കിലെ ന്യൂ സീസൺ ഹാളിൽ നടന്നു. സിംസ് പ്രസിഡന്റ് PT Joseph അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബഹ്റൈൻ പാർലമെന്റ് അംഗം his excellency doctor ഹസനീദ് ബുഖാമസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
മറിച്ച് ചെറിയ കാര്യങ്ങൾ വലിയ തീക്ഷ്ണതയോടെ, ഒരു മിഷൻ സ്പിരിറ്റോടെ ചെയ്യുന്നതാണ് സിംസിന്റെ ഓരോ പ്രവർത്തനങ്ങളും. സിംസിന്റെ വർക്ക് ഓഫ് മേഴ്സി അവാർഡ് മുതൽ ഹോം ഫോർ ഹോംലെസ് വരെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇക്കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
Actually, first of all, I would like to congratulate you for celebrating 25 years for the society. And I would like to congratulate our new members.
Kerala Samajam president PV Radhakrishna Pillai, Indian school chairman advocate Binu Mannil Varghese എന്നിവർ വിശിഷ്ടാതിഥികളായും പങ്കെടുത്തു. സിംസിന്റെ 2025-26 പ്രവർത്തന മാർഗരേഖ ഫിനാൻസ് സെക്രട്ടറി ജേക്കബ് വാഴപ്പള്ളി അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ നിന്നും ഏറ്റുവാങ്ങി. ജനറൽ സെക്രട്ടറി നെൽസൺ വർഗീസ് സിംസിന്റെ 2025-26 വർഷത്തെ പ്രവർത്തന രേഖയും അവതരിപ്പിച്ചു. സമ്മേളനത്തിൽ ഇന്ത്യൻ ക്ലബ് പ്രസിഡന്റ് ജോസഫ് ജോയിയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കേരള Catholic association president James John, sims മുൻ പ്രസിഡന്റ് ഷാജൻ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. സിംസ് BFC Onam മഹോത്സവത്തിന്റെ ജനറൽ കൺവീനർ ജോയ് തരിയത്ത് ഓണം മഹോത്സവത്തിന്റെ അവലോകനം നടത്തി. ഓണം മഹോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. 2024-25 വർഷത്തെ സിംസ് ഭരണസമിതിയെയും സിംസ് ലേഡീസ് വിംഗ് അംഗങ്ങളെയും പുതിയ ഭരണസമിതി ആദരിച്ചു. സിംസ് വൈസ് പ്രസിഡന്റ് ജിമ്മി ജോസഫ് നന്ദി രേഖപ്പെടുത്തി. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ഭരണസമിതി അംഗങ്ങളായ Jason Manjali, Shaji Sebastian, Sobin Jose, Joby Joseph, Premji John, Sibu George, Justin Davis തുടങ്ങിയവർ കൂടാതെ core group chairman Benny Varghese, vice chairman Jaimy Thettayil, മുൻ പ്രസിഡന്റുമാരായ ഫ്രാൻസിസ് കൈതാരത്ത്, പോൾ ഉറുവത്ത്, ചാൾസ് ആലൂക്ക, കമ്മിറ്റി അംഗങ്ങളായ രജു മുഞ്ഞേലി, സോജി മാത്യു, അജീഷ് തോമസ്, പ്രിൻസ് ലിഫി തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രെറ്റി റോയ്, ഡേജോ ജോസ്, ലിൻറ്റി സോബിൻ എന്നിവർ മുഖ്യ അവതാരകരായും പങ്കെടുത്തു. 24 ബഹ്റൈൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.